നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ വന്നൊരു ചരിത്രം പറയാം. ബനു ഇസ്രയേലിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ഒന്നാമൻ വെള്ളപ്പാണ്ടുള്ളയാളും രണ്ടാമൻ ഒരു കഷണ്ടിത്തലയനും മൂന്നാമൻ കാഴ്ചശക്തിയില്ലാത്തവനുമായിരുന്നു. മാത്രമല്ല ഇവർ മൂന്ന് പേരും അതിദരിദ്രരുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവരെ പരീക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ചു. ഒരു മലക്കിനെ മനുഷ്യരൂപത്തിൽ ഇവരുടെ അടുക്കലേക്ക് അയച്ചു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഒന്നാമനായ വെള്ളപ്പാണ്ടുകാരന്റെ അടുത്ത് ചെന്ന് മലക്ക് ചോദിച്ചു, താങ്കൾ എന്താണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും? അപ്പോൾ വെള്ളപ്പാണ്ടുള്ള മനുഷ്യൻ പറഞ്ഞത്, എൻ്റെ ഈ വെള്ളപ്പാണ്ട് കാരണം ജനങ്ങളെല്ലാം എന്നെ വല്ലാത്ത രൂപത്തിലാണ് നോക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നല്ല നിറമുള്ള തൊലി വേണം. ഉടനെ മലക്ക് അദ്ദേഹത്തിന്റെ തൊലിയിൽ തടവുകയും അദ്ദേഹത്തിന്റെ വെള്ളപ്പാണ്ട് മാറുകയും ചെയ്തു. വീണ്ടും മലക്ക് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, താങ്കൾക്ക് എന്ത് ധനമാണ് കൂടുതൽ ഇഷ്ടം? അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒട്ടകത്തെയാണ് ഇഷ്ടം. അങ്ങനെ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ അദ്ദേഹത്തിന് നൽകുകയും ഇതിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ശേഷം ആ മലക്ക് കഷണ്ടിയുള്ള മനുഷ്യനെ സമീപിച്ചു. ഇതേ ചോദ്യം ആവർത്തിച്ചു, താങ്കൾക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അയാൾ പറഞ്ഞത്, എനിക്കൊരുപാട് മുടി വേണം, ആളുകൾ എന്നെ എന്തോ പോലെയാണ് എൻ്റെ തലയിലേക്ക് നോക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നല്ല ഭംഗിയുള്ള മുടി വേണമെന്ന് പറയുകയും മലക്ക് അദ്ദേഹത്തിന്റെ തലയിൽ തടവുകയും നല്ല ഭംഗിയുള്ള മുടി വളരുകയും ചെയ്തു. ശേഷം അദ്ദേഹത്തോടും ചോദിച്ചു, താങ്കൾക്ക് എന്ത് ധനമാണ് ഇഷ്ടം? അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പശുക്കളെയാണ് ഇഷ്ടം. അദ്ദേഹത്തിനും ഗർഭിണിയായൊരു പശുവിനെ നൽകുകയും ഇതിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ശേഷം മനുഷ്യരൂപത്തിൽ മലക്ക് ചെന്നത് കാഴ്ചയില്ലാത്ത മനുഷ്യന്റെ അടുത്താണ്. അദ്ദേഹത്തോടും മലക്ക് ചോദിച്ചത്, താങ്കൾ എന്താണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും? അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കാഴ്ചശക്തി കിട്ടണം, എനിക്ക് ജനങ്ങളെയൊക്കെ ഒന്ന് കാണണം. ഉടനെ മലക്ക് അദ്ദേഹത്തിന്റെ മുഖത്ത് തടവുകയും അദ്ദേഹത്തിന് കാഴ്ചശക്തി കിട്ടുകയും ചെയ്തു. പിന്നീട് മലക്ക് അദ്ദേഹത്തോട് ചോദിച്ചത്, താങ്കൾക്ക് എന്ത് ധനമാണ് വേണ്ടത്? അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ആടുകളെയാണ് ഇഷ്ടം. അദ്ദേഹത്തിനും ഗർഭിണിയായ ഒരു ആടിനെ നൽകുകയും ഇതിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ കാലങ്ങൾ കഴിഞ്ഞുപോയി. വെള്ളപ്പാണ്ട് മാറി ഒട്ടകത്തെ നൽകിയ ആളിന് ഒരു താഴ്വാരം മുഴുവൻ ഒട്ടകങ്ങളും, കഷണ്ടി മാറി പശുക്കളെ നൽകിയ ആളിന് ഒരു താഴ്വാരം മുഴുവൻ പശുക്കളും, കാഴ്ചശക്തി നൽകി ആടിന് നൽകിയ മനുഷ്യന് ഒരു താഴ്വാരം മുഴുവൻ ആടുകളുമായി മാറി. പക്ഷെ ഇതെല്ലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഒരു മലക്കാണ് ഞങ്ങൾക്ക് നൽകിയതെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ അള്ളാഹു മലക്കിനെ വീണ്ടും വെള്ളപ്പാണ്ടുള്ള ദരിദ്രനായ മനുഷ്യന്റെ രൂപത്തിൽ വെള്ളപ്പാണ്ട് മാറ്റി ഒട്ടകങ്ങളെ നൽകിയ മനുഷ്യന്റെ അടുക്കലേക്ക് അയച്ചു. എന്നിട്ട് മലക്ക് അയാളോട് പറഞ്ഞത്, എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴികളൊക്കെ എൻ്റെ മുമ്പിൽ അടഞ്ഞിരിക്കുകയാണ്, എനിക്ക് വീട്ടിലേക്ക് എത്താൻ ഒരു നിർവാഹവുമില്ല, അതുകൊണ്ട് അള്ളാഹു താങ്കൾക്ക് നൽകിയതിൽ നിന്നൊരു ഒട്ടകത്തെ എനിക്ക് നൽകിയാലും. അപ്പോൾ അള്ളാഹു വെള്ളപ്പാണ്ടും ദാരിദ്ര്യവും മാറ്റിക്കൊടുത്തയാൾ ഒരുപാട് ബാധ്യതകൾ അദ്ദേഹത്തോട് പറയുകയും തരാൻ കഴിയില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആ മലക്ക് തിരിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളും ഇതുപോലെ വെള്ളപ്പാണ്ടുള്ള ദരിദ്രനായൊരു മനുഷ്യനായിരുന്നല്ലോ, എന്നിട്ട് അള്ളാഹു താങ്കളുടെ ദാരിദ്ര്യവും വെള്ളപ്പാണ്ടുമൊക്കെ മാറ്റിത്തന്ന അള്ളാഹു ഇത്രയും ബറക്കത്ത് നൽകിയില്ലേ? അപ്പോൾ അയാൾ അതെല്ലാം നിഷേധിക്കുകയും ഇതൊക്കെ എനിക്ക് പാരമ്പര്യമായി കിട്ടിയതാണെന്ന് വാദിക്കുകയും ചെയ്തു. അപ്പോൾ ആ മലക്ക് പറഞ്ഞു, നീ പറയുന്നത് കളവാണെങ്കിൽ നീ ഏതൊരവസ്ഥയിലാണ് മുമ്പുണ്ടായിരുന്നത് ആ അവസ്ഥയിലേക്ക് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹം പഴയ രൂപത്തിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ മലക്ക് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കഷണ്ടി മാറ്റി പശുക്കളെ നൽകിയ മനുഷ്യനെ സമീപിച്ചു. ഇതേ ചോദ്യങ്ങൾ ആവർത്തിച്ചു. ഞാൻ ദരിദ്രനാണെന്നും എന്നെ സഹായിക്കണമെന്നും പറഞ്ഞു. എന്നാൽ അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളിൽ നിന്ന് അദ്ദേഹവും കൊടുക്കാൻ സമ്മതിച്ചില്ല. എനിക്കൊരുപാട് ബാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തരാൻ കഴിയില്ല എന്നും ഇതൊക്കെ എനിക്ക് പാരമ്പര്യമായി കിട്ടിയതാണെന്നും അദ്ദേഹവും പറഞ്ഞു. അപ്പോൾ മലക്ക് അദ്ദേഹത്തോട് പറഞ്ഞത്, നീ പറയുന്നത് കളവാണെങ്കിൽ നീ ഏതൊരു സ്ഥിതിയിലാണോ മുമ്പുണ്ടായിരുന്നത് ആ സ്ഥിതിയിലേക്ക് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹവും കഷണ്ടിയുള്ള ദരിദ്രനായ പഴയ രൂപത്തിലേക്ക് മാറുകയും ചെയ്തു. ശേഷം മലക്ക് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കാഴ്ചശക്തി തിരിച്ചു നൽകിയവന്റെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് ഞാനൊരു കാഴ്ചശക്തി ഇല്ലാത്തവനാണെന്നും എന്റെ മുമ്പിൽ യാതൊരു വഴിയുമില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത്, ഞാനും ഒരു അന്ധനായ മനുഷ്യനായിരുന്നു, അള്ളാഹു എനിക്ക് കാഴ്ചശക്തി നൽകി. ഞാനും ഒരു ദരിദ്രനായ മനുഷ്യനായിരുന്നു, അള്ളാഹു എനിക്ക് ആടിനെ നൽകുകയും അതിൽ ബറക്കത്ത് ചെയ്യുകയും അത് ഈ താഴ്വാരം മുഴുവൻ പെറ്റു പെരുകുകയും ചെയ്തു. അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള അത്രയും നീ ഇതിൽ നിന്നെടുത്തോ, നീ എത്ര എടുത്താലും എനിക്ക് ബുദ്ധിമുട്ടാകില്ല. കാരണം ഇതൊക്കെ എൻ്റെ റബ്ബ് എനിക്ക് നൽകിയതാണ്, റബ്ബ് നൽകാത്തതായി ഒന്നും എൻ്റെ പക്കലില്ല. അപ്പോൾ ആ മലക്ക് പറഞ്ഞത്, എനിക്കിത് വേണ്ട, താങ്കൾ തന്നെ ഇത് വെച്ചോളൂ. നിങ്ങൾ മൂന്ന് പേരും പരീക്ഷിക്കപ്പെടുകയായിരുന്നു, താങ്കൾ ആ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുകയാണ്. താങ്കളുടെ മറ്റു രണ്ട് കൂട്ടുകാരും ഈ ഒരു പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു. നോക്കൂ നിങ്ങൾ, ഈ ഒരു കഥയ്ക്കൊരു വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ലാതെ ഇതിന്റെ ഗുണപാഠം നമുക്ക് മനസ്സിലാകും. അള്ളാഹു അവരുടെ അടുക്കലേക്ക് മലക്കിനെ അയച്ചതൊരു മനുഷ്യരൂപത്തിലാണ്. ഇതുപോലെ പല മനുഷ്യരും നമ്മുടെ മുമ്പിൽ വന്ന് പല പ്രയാസങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ അവരെക്കാളും വലിയ പ്രയാസങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് അവരെ നിരാശരാക്കരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നാം അവരെ സഹായിക്കുക.